നമസ്കാരം, ഞാൻ ഇന്ദിരാ ബാലൻ. കണ്ണൂർ മലയാള ഭാഷാ പാഠശാലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാഠശാലയുടെ കാവ്യ വിചാരം എന്ന പരിപാടിയാണ് ഇത്. ഓരോ കവിതയെക്കുറിച്ചുള്ള വിശകലനങ്ങളാണ് ഈ പരിപാടിയിൽ അവതരിപ്പിക്കുന്നത്. ആദ്യമായി അവതരിപ്പിക്കുന്നത് പുതിയ കാലത്ത് എഴുതി തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന എം ബഷീർ എന്ന കവിയുടെ ഒരു കവിതയിലേക്കാണ് ഈ വിചാരം എത്തിക്കുന്നത്. അതിനു മുമ്പ് മലയാള ഭാഷാ പാഠശാലയുടെ അമരക്കാരനായ അധ്യാപകനായ മലയാള ഭാഷയെ ആത്മസമർപ്പണം ചെയ്ത ശ്രീ ഭാസ്കര പൊതുവാൾ മാഷക്കെൻ്റെ വിനീതമായ നമസ്കാരം. ഈ കാവ്യവിചാരത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. എം ബഷീറിൻ്റെ ഒരാൾക്ക് എത്ര മരണങ്ങൾ ഉണ്ട് എന്ന കവിതയാണ് ഇവിടെ അവലോകനം ചെയ്യപ്പെടുന്നത്. ജീവിതം തന്നെയല്ലേ മരണവും. ജീവിതമാകുന്ന പ്രഹേളികയിൽ യാഥാർത്ഥ്യങ്ങൾ രണ്ടേയുള്ളൂ, ജന്മവും മരണവും. ജീവിതത്തിൻ്റെ തേരുരുളിൽ സമയക്ലിപ്തതയോടെ മുന്നിലെത്തുന്നവർ എത്ര പേരുണ്ട്? സമാന്തരമായി ഒഴുകുന്നവരെത്ര പേർ? സമയസൂചി എപ്പോഴും പിന്നിലേക്കാവുന്നവർ എത്ര പേർ? അഥവാ ചലിക്കാനാകാത്തവർ എത്ര പേർ? ചിത്രഗുപ്തൻ്റെ കണക്കു പുസ്തകത്തിലെ അളവുകൾ ആർക്കറിയാം? ജീവിതത്തിൻ്റെ ബദ്ധപ്പാടുകളിൽ കണക്കിലെ കളികൾ നോക്കാൻ വർത്തമാനകാലത്തിനെവിടെ നേരം? ഭൂതകാലത്തിൻ്റെ കോണിച്ചുവടുകളിൽ നിന്നും ഇരുട്ടിൻ്റെ കാണാക്കയങ്ങളിലൂടെ നീന്തിക്കയറിയിട്ടും ഇപ്പോഴും ഇരുട്ടറകളിൽ വീണ് കേഴുമ്പോൾ സ്വയം നിവർന്നു നിന്നേ മതിയാകൂ. ഇല്ലെങ്കിൽ നിലയില്ലാ കയങ്ങളിലേക്ക് ആണ്ടുമുങ്ങേണ്ടി വരും. അവിടെയാണ് അക്ഷരങ്ങളുടെ ശക്തി. വർത്തമാനകാലത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ട ശുദ്ധിയും സ്വയം നവീകരിക്കപ്പെടട്ടെ. നല്ല ആശയങ്ങളുള്ള കവിതകൾക്ക് അതിന് കഴിയും എന്നതിന് ഉദാഹരണമാണ് എം ബഷീറിൻ്റെ ഒരാൾക്ക് എത്ര മരണങ്ങൾ ഉണ്ട് എന്ന കവിത. അലസമായി ആ വരികളിലൂടെ മനസ്സ് പാഞ്ഞപ്പോൾ ജീവിതത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിച്ചു. എല്ലാ പ്രത്യയശാസ്ത്രങ്ങളുടെയും ഉറയൂരി നഗ്നമായ ജീവിതം അനാവൃതമാകുന്നു. മനുഷ്യൻ്റെ അഹന്തയും മത്സരവും കടും പിടുത്തങ്ങളുമെല്ലാം കേവലം നിസ്സാരതയിൽ അവസാനിക്കുന്നു എന്നാവർത്തിച്ച് പറയാൻ പ്രേരിപ്പിക്കുന്ന ചിന്തോദീപകമായ കവിത.
പുറംപൂച്ചുകളുടെ കപടതയെ വലിച്ചൂരിയെറിഞ്ഞ് ജീവിതത്തിൻ്റെ അഥവാ മരണത്തിൻ്റെ അർത്ഥാന്തരാന്യാസങ്ങൾ ഈ കവിതയിലൂടെ ചുരുളഴിയുന്നു. ശരിക്കും ഒരാൾക്ക് എത്ര മരണങ്ങളുണ്ട്? പലരും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ചു ജീവിക്കുന്നു. കവി പറയുന്നു, ഒരാൾക്ക് എത്ര മരണങ്ങളുണ്ടെന്ന് ആരോട് ചോദിക്കും? മരിച്ചവരോട് കഴിയില്ല, കാരണം അവർ മരിച്ചു കഴിഞ്ഞില്ലേ. എന്നാൽ ജീവിച്ചിരിക്കുന്നവരോട് ചോദിക്കാൻ പറ്റുമോ? അതുമില്ല. അതിലെത്ര പേർ ജീവിച്ചിരിക്കുന്നു എന്ന് തിട്ടമില്ല. പലരും ചത്തതിനൊക്കുമേ ജീവിതം എന്നവസ്ഥ. പ്രണയികളോട് ചോദിക്കാമോ? അവരുടെ ഓരോ നിശ്വാസത്തിലും അവർ മരിക്കുന്നു. പിന്നീട് ഓരോ ചുംബനത്തിലൂടെയാണത്രേ പുനർജന്മം. പ്രവാസികളാണെങ്കിൽ മറ്റൊരു ഗർഭപാത്രവും പേറി ജീവിച്ചു മരിക്കുന്നവർ. പെറ്റമ്മയുടെ താങ്ങും തണലും നഷ്ടപ്പെട്ട് ജീവിതത്തിൻ്റെ വേവും ചൂടും മറ്റൊരു മണ്ണിലിറക്കി ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടി വരുമ്പോൾ നഷ്ടപ്പെടുന്നത് ഒരു മനുഷ്യായുസ് തന്നെയാണ്. ഇടവേളകളിൽ അമ്മയുടെ മടിത്തട്ടിലേക്ക് എത്തുന്നത് പോലെ സ്വന്തം മണ്ണിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് പ്രവാസിയുടെ ജീവിതം. അവരോടും ചോദിക്കാനാവില്ല. പ്രവാസം തന്നെ മരണമാകുന്നുവെന്നാണ് കവി വിവക്ഷിക്കുന്നത്. കവികളാണെങ്കിൽ ഒരു വാക്കിൽ നിന്നും മറ്റൊരു വാക്കിലേക്ക് മരിച്ചു വീഴുന്നവരത്രേ. ഏകാകികളുടെ ജീവിതത്തിൻ്റെ പേരുതന്നെ മരണമെന്ന്. ചിലർ നിഴലുപോലുമില്ലാത്തവർ, ചിലർ നിഴൽ മാത്രമായവർ. വർത്തമാനകാലത്തിൻ്റെ രാഷ്ട്രീയ സമസ്യകളിലൂടെയും കവിത സഞ്ചരിക്കുന്നു. മറവിയെ വേണമെങ്കിൽ മരണമെന്ന് വിളിക്കാമെന്ന് കവി ഓർമ്മിപ്പിക്കുന്നു. ചില ഓർമ്മകൾ മരണത്തേക്കാൾ കടുപ്പമെന്നും. പ്രണയത്തിൽ പിരിയുമ്പോൾ പ്രണയനിഘണ്ടുവിൽ മരിച്ചുവെന്നത്രേ അർത്ഥം. ഇവിടെ ജീവിക്കുന്നത് അമ്മമാരും രക്തസാക്ഷികളും മാത്രമാണെന്നും കവി കണ്ടെത്തുന്നുണ്ട്. കവിതയുടെ മൗനരേഖകൾക്കിടയിൽ തെളിയുന്നത് ജീവിതത്തെ അറിയാതെ പോകുന്ന മനുഷ്യ മനസ്സുകളെയാണ്. ജീവിതത്തേക്കാൾ കൂടുതൽ മനുഷ്യർ അർത്ഥമറിയാതെ മരിച്ചു ജീവിക്കുന്നു. സ്നേഹവും ഐക്യവും സമാധാനവും അരക്കിട്ടുറപ്പിക്കുന്നതിനു പകരം നിരന്തരം യുദ്ധമുറകളൊരുക്കുന്നു. മനുഷ്യ മനസ്സുകൾ കുരുക്ഷേത്രഭൂമികളാകുന്നു. കഥയറിയാതെ പരകായങ്ങളായി ഓരോ കഥാപാത്രങ്ങളും ആസുര വേഷപ്പകർച്ചകളോടെ ഒടുങ്ങുന്നു. ജീവിക്കാൻ മറന്നുപോകുന്നവർ, അവർ ജീവിക്കട്ടെ അക്ഷരങ്ങളുടെ ആകാരങ്ങളായി. ഇതിഹാസ സമാനമായ ജീവിതാധ്യായത്തിൻ്റെ കഥകളെത്ര തോറ്റിയുണർത്തണം പുതിയ വാഴ്വിൻ്റെ തേരൊലിക്കായി. നന്ദി, നമസ്കാരം.